തീർച്ചയായും നളന്ദ കേരള ജംഇയ്യത്തുൽ കുറുവ അതിൻ്റെ മുഷാവറംഗമായിട്ടുള്ള ശ്രീ കൂടത്തായി നാസർ പറഞ്ഞ പോലെ മഹല്ലുകളിൽ ജാഗ്രത ഉണ്ടാക്കാൻ നിൽക്കണം ഓല്. ഇവര് യോഗം വിളിച്ചിട്ട് എത്ര ആൾ പങ്കെടുത്തു ഇപ്പം അതില്? അതിൽ ആ ഏറിയാലൊരു നൂറാളുണ്ടാവും ഉണ്ടെങ്കിൽ, കൂടത്തായി നാസറിനടക്കം കൂട്ടുകയാണെങ്കിൽ. നമ്മളെ പിത്തനെ ഉണ്ടാന്ന് വിചാരിച്ചു, അയാളില്ല. ഏതായാലും ഇവര് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇവരാരെ ചെലവിലുമല്ല നമ്മൾ കഴിയണത്, മൂല്യന്മാരെ കഴിയണത്. മൂല്യന്മാര് നല്ല ഒച്ചിട്ട് പഠിപ്പിച്ചിട്ട് തന്നെ, ഒച്ചിട്ടോ അല്ലെങ്കിൽ അവർക്ക് എന്തൊക്കെ ഐഡിയ പരമായിട്ട് കിട്ടിക്കണോ, സമസ്ത കൊടുത്തിട്ടുണ്ടോ അത് അതും അല്ലാതെ അതിനപ്പുറമൊക്കെ ഉപയോഗിച്ചിട്ട് കൊണ്ട് അവർ എന്ത് ചെയ്തിട്ടുണ്ട്, കുട്ടികളെ പഠിപ്പിച്ചു, ആത്മാർത്ഥമായിട്ട് പഠിപ്പിച്ചിട്ട് കിട്ടുന്ന ശമ്പളത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അവർ ജീവിക്കുന്നത്. അതുപോലെ വേറെ ഹദീ മറ്റു കാര്യങ്ങൾ കിട്ടും. പിന്നെ ഒരു നാട്ടിൽ ജോലി ചെയ്യുമ്പോൾ ആ നാട്ടുകാരെ ബാധ്യതയല്ലേ ഭക്ഷണം കൊടുക്കല്. ഏ പിന്നെ എങ്ങനെയാണെന്നുണ്ടെങ്കിലും മദ്രസ അടിസ്ഥാന വികസനം കൊണ്ടുവരല് കമ്മിറ്റിക്കാരെ ബാധ്യതയാണ്, അത് മറ്റുള്ളവരെ ബാധ്യതയല്ല. കമ്മിറ്റിയിൽ ഇപ്പോൾ ഉമറാക്കളും ഉലമാക്കളൊക്കെ ഉസ്താ ഉസ്താദ്മാരടക്കം അതിൽ ഉണ്ടാവും. ഇവരെ നെട്ടിച്ചൽ കേട്ടാ വിചാരിച്ചു ഇവരൊക്കെ വെറുതെ പൈസ തരികയാണ്. നല്ലോ അധ്വാനിച്ചിട്ട് തന്നെയാണ് ഏ ഉസ്താദ്മാര് ഏ തൊണ്ട കീറി പഠിപ്പിച്ചിട്ട് തന്നെയാണ് പൈസ കിട്ടണത്. അതും വളരെ തുച്ഛമായ ശമ്പളവും. നിങ്ങൾ ഈ സംവിധാനം മൊത്തം വാഫിനെ ഉദവിനെ ഏൽപ്പിച്ചോളി. ഈ കുത്തിത്തിരിപ്പിൻ്റെ ടീമാണല്ലോ വാഫികളും ഉദവികളും. ഓല് ഒരു സിസ്റ്റമാറ്റിക് ഇത് രീതി ആക്കുകയാണെങ്കിൽ എത്ര കൊടുക്കേണ്ടി വരും ഓരോ കുട്ടിൻ്റെ രക്ഷിതാവ് പൈസ? മിനിമം നൂറ് റുപ്യ ഒരു മദ്രസ നിന്ന് വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഈ അത് അതുകൊണ്ട് മാത്രമാണോ മദ്രസ നിലനിന്ന് പോണത്? അല്ലല്ലോ. നാട്ടിൽ നിന്ന് പല ആൾക്കാരോട് പിരിച്ചിട്ടൊക്കെ തന്നെയല്ലേ ഓരോ മദ്രസ നിലനിന്ന് പോണത്. നിങ്ങൾ അവരെ ഏൽപ്പിക്കി, അവർ മിനിമം ഒരു അഞ്ഞൂറ് റുപ്യ പറയും, അല്ലെങ്കിൽ ഒരു ഇരുന്നൂറ്റി അമ്പത് റുപ്യെങ്കിലും പറയും ഓരോ കുട്ടീൻ്റെ ഫീസ്. അങ്ങനെ നിങ്ങൾക്ക് ആരാ കിട്ടല്? നിങ്ങൾ നെട്ടിച്ചാലും കേട്ട വിചാരിക്കും ഈ ആളുകൾ നെട്ടിക്കുമ്പോൾ ഇവിടെ സുന്നി പ്രവർത്തകരൊക്കെ നെട്ടുന്നു. ഇവർ കുറച്ച് ആൾക്കാരുണ്ടാവും. ഇനിയിപ്പം മഹല്ല് കുറേ ആണ്ട് കിട്ടിയെന്ന് തന്നെ കൂട്ടിക്കോ. ഈ മഹല്ല് കുറേ കിട്ടി ഇവിടെ എന്താ കാട്ടുക? അല്ലെങ്കിൽ കുറേ മദ്രസ കൊണ്ട് കിട്ടിയെന്ന് നോക്കാം. പത്തായിരത്തി തൊള്ളായിരത്തിന് മേൽ മദ്രസ സമസ്തയൊക്കെ ഉണ്ട്. ഈ മദ്രസയിലൊക്കെ മൂല്യ നിൽക്കാൻ മൂല്യന്മാരെ ഇവർക്ക് കിട്ടുമോ? ഈ വാഫി കോളേജിൽ എത്ര കുട്ടികളുണ്ട്? വാഫികളാണെങ്കിൽ മദ്രസയിലും വേറെ നിൽക്കില്ല, പലരും നിൽക്കൂല, കുറഞ്ഞ ആൾക്കാരെ നിൽക്കുക. കാരണം അവർക്ക് തുച്ഛ ശമ്പളമാണ്, അവിടെ പോലെ കിട്ടൂല. ഉദവികളും അങ്ങനെ തന്നെ. പിന്നെ ആരാ കിട്ടുക? അപ്പൊ ഈ നെട്ടിച്ചലൊക്കെ വെറുതെയാണ്. പിന്നെ ആ പരിപാടിയിൽ വളരെ കുറഞ്ഞ ആൾക്കാരേ ഉള്ളൂ. ഇവിടെ പോലെയാണ് ഈ ഈ കളിക്കണത്. ഇതിന്റെ പിന്നിൽ വളരെ കൃത്യമാണ് വാഫികളും ഉദവികളുണ്ട് മെയിനായിട്ട്. പിന്നെ ഈ കുറച്ച് ടീമും. അവരുടെ ലക്ഷ്യം ലീഗിനെ തമ്മിൽ സമസ്ത തമ്മിൽ തെറ്റിക്കുക, സമസ്തന്റെ പ്രവർത്തകന്മാർക്കിടയിൽ ഭിന്നത ഉണ്ടാക്കുക, അതേപോലെ ഒരു കഷ്ണം രാഷ്ട്രീയ അടിമകളായി നിലനിൽക്കണം, അവരോട് കൂടെ ഇവരെ സംവിധാനങ്ങളെ ഉദവിയായാലും വാഫിയായാലും ഒക്കെ എന്ത് ചെയ്യണം, ചേർക്കണം എന്നുള്ള ഒരു കാഴ്ചപ്പാടിന്റെ പുറത്താണ് ഇവർ നിൽക്കുന്നത്. ഏറ്റവും വലിയ ഭിന്നത ഉണ്ടാക്കാൻ ഇവരെ ശ്രമിക്കുന്നത്. ഒരു ഉപ്പ്യങ്ങൾ ദാറുൽഹുദ കൊടുത്തോ ഏ അവിടെ ഇപ്പം നിലവിൽ അവിടുത്തെ അവസ്ഥ അനുസരിച്ച് ഏ വിഭാഗീയ പ്രവർത്തനത്തിന് വേണ്ടി പല ആളുകളും ശ്രമിക്കുന്നതായി നമ്മൾ നമ്മൾ ഇവിടെ ഉത്തരവാദിത്തപ്പെട്ട കേന്ദ്രങ്ങളിൽ നിന്ന് കിട്ടി വിവരിച്ചിട്ടുണ്ട്, അവർ പറഞ്ഞു തന്നിട്ടുണ്ട്. എങ്ങനെയാണെങ്കിലും അതുപോലെ വാഫി പിന്നെ ജമാഅത്ത് ഇസ്ലാമിൻ്റെ സംവിധാനമായി പോയി. ഉം അതിന് നമ്മൾ ഉസ്താദ്മാർ ഇപ്പം അംഗീകരിക്കൂല. എങ്ങനെയാണെങ്കിലും ഫിത്ന നല്ലോണം തുടങ്ങുന്നുണ്ട്. ഉമ്മത്ത് മുന്നോട്ട് സമസ്ത സരണി, അതേപോലെ സേവ് മുസ്ലിം ഉമ്മ, ദാറുൽ ചില ഉസ്താദന്മാർ നിയന്ത്രിക്കുന്നുള്ള ഏഹ് വേൾഡ് സമസ്ത സർക്കിൾ പോലത്തെ ഗ്രൂപ്പുകൾ. ഈ കെ സി ഉദവി കുറ്റൂർ എന്ന് പറഞ്ഞൊരു ചങ്ങായിണ്ട്, മഹാശൈത്താൻ അത്. അവന് ചില ഗ്രൂപ്പുകൾ നിയന്ത്രിക്കുന്നുണ്ട്. അവർ വേറെ ഒരു അബ്ദുൽ ഖാദർ ഉദവി ഉണ്ടേനി, അയാളും. നമ്മൾ പറഞ്ഞല്ലോ, ഒരു അഞ്ചിൻ്റെ കായ് കൊടുത്തു കഴിഞ്ഞാൽ ഒക്കെ വിഭാഗീയതക്കാണ്. ഇത് പ്രധാനമായ ലക്ഷ്യം തങ്ങൾ കുടുംബത്തെയും സമസ്തയും തമ്മിൽ തെറ്റിക്കാനുള്ള ഐഡിയ ആണ്. അവരാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഉം. കാരണം ഉസ്താദിന് കിട്ടേണ്ട കുറേ സ്ഥാനങ്ങളുണ്ടായിരുന്നു. അത് ഉസ്താദിൻ്റെ അയോഗ്യത കാരണത്താൽ വേറെയുള്ള ആളുകളിലേക്ക് നീ നീങ്ങിപ്പോയി. ഇപ്പോൾ വാക്കോട് ഉസ്താദിലേക്കൊക്കെ ഏ നീങ്ങിപ്പോയി. ആത്മാർത്ഥമുള്ള മുഖലീസിങ്ങളുടെ അടുത്തേക്ക് ചിലതൊക്കെ നീങ്ങിപ്പോവല്ലോ, അങ്ങനെ നീങ്ങിപ്പോയി. ഒപ്പം തന്നെ ജനറൽ സെക്രട്ടറി സ്ഥാനം സ്വപ്നം കണ്ട ചില ചെമ്മാട്ടത്ത് ചില മൂല്യന്മാരുണ്ടായിരുന്നു. അവർക്ക് ആ സ്ഥാനവും കിട്ടൂല എന്ന് ഉറപ്പായി. പിന്നെ ഇനി എന്ത് ചെയ്യണം? ഏ ഫിത്ന ഉണ്ടാക്കണം. അതിനാണ് മുഷാവറത്തെ രഹസ്യങ്ങൾ ചോദിക്കുക, ചോദ്യോത്തരവും മറ്റും കാര്യങ്ങളൊക്കെ.